ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശുവിൻ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. 1 ശമൂവേലിന്റെ പുസ്തകം 2-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം ദർശിക്കുന്നു. അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. ധാരാളം കാര്യങ്ങൾ ഹന്ന ഈ അധ്യായത്തിനകത്ത് പങ്കുവയ്ക്കുന്നുണ്ട്. അതിലൊരു കാര്യമാണ് നാം ഇവിടെ വായിച്ചു കേൾക്കപ്പെട്ടത്, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. ഹൃദയം ആനന്ദത്താൽ നിറയപ്പെട്ട ഒരു ഹന്നയാണ് രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. എന്നാൽ ഒന്നാമത്തെ അധ്യായത്തിൽ ഹൃദയത്തിൻ്റെ അകത്ത് കലക്കം നേരിട്ട, ഹൃദയം വേദനയാൽ നിറയപ്പെട്ട, ഹൃദയത്തിൻ്റെ അകത്ത് ഭാരമുളവാക്കപ്പെട്ട ഹന്നയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിന് കാരണങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഒരു കാരണത്തിൽ നിന്ന് ഉളവായ പല കാരണങ്ങളാൽ ഹൃദയം കലങ്ങി നിൽക്കുന്ന, വേദനപ്പെട്ട് നിൽക്കുന്ന, ദുഃഖത്തോടെ നിൽക്കുന്ന ഹന്നയാണ് നമുക്കവിടെ ദർശിക്കുവാൻ കഴിയുന്നത്. എന്താണ് ആ കാരണമെന്ന് ചോദിച്ചാൽ, അവൾക്ക് തലമുറയില്ലായിരുന്നു. ഈ ഒരു കാരണത്തിൽ നിന്ന് ഉളവായ പല കാരണങ്ങളാൽ മനോഭാരത്തോടെ ആയിരിക്കുന്ന, ഹൃദയത്തിൽ വേദനയോടെ ആയിരിക്കുന്ന, ദുഃഖത്തോടെ ആയിരിക്കുന്ന, കലക്കത്തോടെ ആയിരിക്കുന്ന ഹന്നയെ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ഭവനത്തിൻ്റെ അകത്ത് ആശ്വാസം പകരേണ്ടവർ ആശ്വാസം പകരുന്നില്ല, താങ്ങായി നിൽക്കേണ്ടവർ താങ്ങായി നിൽക്കുന്നില്ല. ഹൃദയത്തിന് തണുപ്പ് പകരേണ്ടവർ പോലും ഭവനാന്തരീക്ഷത്തിൽ പോലും ആമെ ഹൃദയത്തിൻ്റെ അകത്ത് ഭാരമുളവാക്കുകയാണ്. എന്നാൽ തൻ്റെ ഭർത്താവാകുന്ന എൽക്കാന ആശ്വാസകനായി ധാരാളം കാര്യങ്ങൾ അവളോട് പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഞാൻ നിനക്ക് 10 തലമുറയേക്കാൾ നല്ലവനല്ലോ. മക്കളില്ലാത്തതിൻ്റെ പേരിൽ നീ അനുഭവിക്കുന്ന ഹൃദയവേദനയിൽ ആശ്വാസത്തോടവൻ പങ്കുവെക്കുകയാണ്, നിനക്ക് മക്കളില്ലെങ്കിൽ എന്താ, ഞാൻ നിനക്ക് 10 മക്കളെക്കാൾ നല്ലവനല്ലോ. ശരിക്കും പറഞ്ഞ ആ ആശ്വാസവാക്ക് മതി അവിടെ ഹൃദയത്തിൻ്റെ അകത്ത് തണുപ്പ് ലഭിക്കുവാൻ, ആശ്വാസം ലഭിക്കുവാൻ. എന്നാൽ അവൾ അനുഭവിച്ച വേദന, അവൾ അനുഭവിച്ച നിന്ദ, അവൾ അനുഭവിച്ച ബുദ്ധിമുട്ട് അതിനേക്കാളെല്ലാം ഉപരിയായിരുന്നു. അതിനാൽ എൽക്കാന പറയുന്ന ഈ ആശ്വാസവാക്കുകൾ നിമിത്തം ആശ്വാസം കൈക്കൊള്ളുവാനോ ഹൃദയത്തിൻ്റെ അകത്ത് തണുപ്പ് ലഭിക്കുവാനോ അവൾക്ക് കഴിഞ്ഞില്ല. വീട്ടിൽ പ്രാർത്ഥിച്ച് അവൾ പ്രാർത്ഥന അവസാനിപ്പിച്ച് ആലയത്തിലേക്ക് കടന്നു പോകുകയാണ്. പോകുന്നതിനകത്തൊറ്റ ലക്ഷ്യമുള്ളു, വീട്ടിൽ ലഭിക്കാത്ത തണുപ്പ് എൻ്റെ ഹൃദയത്തിൽ ആലയത്തിൽ നിന്ന് ലഭിക്കും, അതുകൊണ്ട് ആലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ആലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആശ്വാസവാക്കുകളുമായി വരേണ്ട പുരോഹിതൻ, ശുശ്രൂഷകൻ അവൾക്ക് നേരെ പരിഹാസവാക്കുകൾ ഉന്നയിക്കുകയാണ്. അവിടെയും ഹൃദയ തകർച്ചയോടെ നിൽക്കുന്ന, മനോഭാരത്തോടെ നിൽക്കുന്ന, ഹൃദയത്തിൻ്റെ അകത്ത് നൊമ്പരം കൊണ്ട് നിറയപ്പെട്ട, ഹൃദയം ഭാരത്താൽ നിറയപ്പെട്ട, അതീവ ദുഃഖതയോടെ നിൽക്കുന്ന ഒരു ഹന്നയാണ് നമുക്കവിടെ ദർശിക്കുവാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ ചിലർ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകാം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ആമേൻ, നിങ്ങൾക്ക് ആശ്വാസം തരേണ്ട ആളുകളിൽ നിന്ന് പോലും ആമേ മനസ്സ് കലങ്ങുന്ന, ഹൃദയം നൊമ്പരപ്പെടുന്ന വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാകാം, കേട്ടിട്ടുണ്ടാകാം. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് ആനന്ദത്തെ തരാൻ കരുത്തുള്ള ഒരു ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടും. പ്രിയമുള്ളവരെ, ആ ഹന്ന തിരിച്ച് പുരോഹിതനോട് അല്ലെങ്കിൽ ശുശ്രൂഷകനോട് കോപത്തോടെ ഒന്നും സംസാരിക്കുന്നില്ല. അവൾ യഹോവയുടെ സന്നിധിയിൽ ഹൃദയം പകരുന്നതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. അവൾ വലിയ ദുഃഖം അവിടെ ഹൃദയത്തിനകത്തുണ്ടായിരുന്നത് കൊണ്ട് ആമേൻ സ്തോത്രം, അവിടെ സൗണ്ട് വെളിയിൽ വരുന്നില്ല. അവൾ ഹൃദയം കൊണ്ട് ദൈവത്തോട് സംസാരിക്കുകയായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് നിമിത്തമാണ് പരിഹാസവാക്കുകൾ അവൾ കേൾക്കേണ്ടി വന്നത്. എങ്കിലും അതിന് മറുപടി എന്ന വണ്ണം സാവധാനത്തിൽ അവൾ പുരോഹിതനോട് പറയുകയാ, യഹോവയുടെ സന്നിധിയിൽ എൻ്റെ ഹൃദയം പകരുകയാണ് ചെയ്തത്. ആമേൻ. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, എവിടെയും തണുപ്പ് ലഭിക്കുവാൻ കഴിയാതെ, എവിടെ ചെന്നാലും ഭാരം കൊണ്ട് നിറയപ്പെട്ട, എവിടെയും സങ്കടങ്ങൾ ഉളവാകുന്ന നിങ്ങളുടെ ഹൃദയത്തെ യഹോവയുടെ സന്നിധിയിൽ പകരുക. ഹന്ന അതാണ് ചെയ്തത്. ദുഃഖങ്ങൾ കൊണ്ട് നിറയപ്പെട്ട, മനോവ്യസനങ്ങൾ കൊണ്ട് നിറയപ്പെട്ട, ഭാരങ്ങൾ നിറയപ്പെട്ട, ദുഃഖങ്ങൾ നിറയപ്പെട്ട തൻ്റെ ഹൃദയത്തെ യഹോവയുടെ സന്നിധിയിൽ പകർന്നു. യഹോവയുടെ സന്നിധിയിൽ ആ ഹൃദയം പകർന്നപ്പോൾ എൻ്റെ ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. ദൈവം പറഞ്ഞ കാര്യമുണ്ട്, കുഞ്ഞെ, ഇനി നീ ഈ ഹൃദയം കലങ്ങിക്കൊണ്ട് നടക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. നിന്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഭാരത്തോടെ നടക്കുവാൻ ഞാൻ അനുവദിക്കത്തില്ല. നീ കരയുന്ന സങ്കടപ്പെടുന്ന വിഷയത്തിൻ്റെ അകത്ത് ഞാൻ നിനക്ക് പരിഹാരം തരാം. അങ്ങനെ ഒന്നാം അധ്യായം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ദൈവപ്രവൃത്തി അവൾ നടന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം അവൾക്ക് തലമുറയെ കൊടുത്തു. അത് നിമിത്തം അവളുടെ ഹൃദയത്തിന്റെ കലക്കം മാറി, ദുഃഖം മാറി, സങ്കടം മാറി. രണ്ടാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ നാം വായിച്ചു കേൾക്കപ്പെട്ടത് ഇങ്ങനെയാണ്: ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞതെന്തെന്നാൽ, എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു. ആമേ, കലക്കങ്ങൾ കൊണ്ട് നിറയപ്പെട്ട, ദുഃഖങ്ങൾ കൊണ്ട് നിറയപ്പെട്ട, സങ്കടങ്ങൾ കൊണ്ട് നിറയപ്പെട്ട അവളുടെ ഹൃദയത്തെ ദൈവം ആനന്ദത്താൽ നിറയ്ക്കുവാനിടയായെങ്കിൽ, പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഏത് വിഷയങ്ങൾക്കകത്ത് ഏത് കാരണങ്ങളെ ചൊല്ലി നിങ്ങളുടെ ഹൃദയങ്ങൾ ദുഃഖിക്കുന്നുണ്ടുവോ, ആ കാരണങ്ങളിൽ ദൈവം മറുപടി നൽകുന്ന നിമിത്തം അതേ ഹൃദയം ദൈവസന്നിധിയിൽ ആനന്ദിക്കും, അതേ ഹൃദയം ദൈവസന്നിധിയിൽ സന്തോഷിക്കും, അതേ ഹൃദയം ദൈവസന്നിധിയിൽ ആമേ സ്തോത്രം സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവം ചിലരോട് പറയുന്നു, ഉള്ളം കലങ്ങി ഹൃദയം കലക്കത്തോടെ ആയിരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷത്താൽ നിറയ്ക്കുന്ന, ആനന്ദത്താൽ നിറയ്ക്കുന്ന ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടും. അതുകൊണ്ട് ദുഃഖത്താൽ നിറയപ്പെട്ട, വേദനയാൽ നിറയപ്പെട്ട, സങ്കടങ്ങളാൽ നിറയപ്പെട്ട നിങ്ങളുടെ ഹൃദയം യഹോവയുടെ സന്നിധിയിൽ പകരുക. ആ ഹൃദയത്തിൻ്റെ അകത്ത് യഹോവ ആനന്ദത്തെ തരും. ആമേൻ. ദൈവം അത് നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.